നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഈ വാർത്തയും ഒരു പെണ്ണ് കേസാണ്. എന്തു ചെയ്യാം, കേരളത്തിൽ ഓരോ ദിവസവും ഇത്തരം റിപ്പോർട്ടുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. Kottayam അതിരമ്പുഴയിൽ ധന്യ അർജുൻ എന്ന മുപ്പത്തിയേഴുകാരി ഒരു യുവാവിനെ ഒന്നേകാൽ കോടി ഊറ്റിയെടുത്ത കഥ. ഭാര്യയെ പഠിപ്പിക്കാനാണ് ഇയാൾ കോട്ടയത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങിയത്. തൊട്ടടുത്ത വീട്ടിലാണ് ധന്യ അർജുൻ. ധന്യയുടെ പ്രായം മുപ്പത്തിയേഴ് വയസ്സ്. അമേരിക്കയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് യുവാവ്. ഭാര്യയുടെ പഠന സൗകര്യത്തിനു വേണ്ടി കോട്ടയത്തെത്തി. യുവാവ് അമേരിക്കക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞ യുവതി ക്രമേണ യുവാവുമായി അടുത്തു. ധന്യ അർജുന്റെ ഭർത്താവും അറിഞ്ഞുകൊണ്ടായിരുന്നു ഈ കളി. യുവാവുമായി സൗഹൃദം സ്ഥാപിച്ചു. പിന്നീട് ആ ബന്ധം മറ്റ് തലങ്ങളിലേക്ക് കടന്നു. അടുപ്പം സ്ഥാപിച്ച യുവാവുമായി സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു യുവതി. പിന്നീടാണ് കഥയുടെ ബാക്കി. ധന്യ അർജുൻ യുവാവിനെ ഭയപ്പെടുത്തി. ഈ നഗ്നചിത്രങ്ങൾ ഭാര്യയെയും ബന്ധുക്കളെയും ഒക്കെ കാണിക്കുമെന്ന് പറഞ്ഞാണ് ധന്യയുടെ വിരട്ടൽ. ഒടുവിൽ പല തവണകളിലായി അറുപത് ലക്ഷം രൂപ ധന്യയുടെ കയ്യിൽ കൊടുത്തു യുവാവ്. എന്നിട്ടും ധന്യ അർജുന്റെ ആർത്തി അവസാനിച്ചില്ല. കയ്യിൽ പണമില്ലാതെ വന്നതോടെ ഭാര്യയുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് യുവതിക്ക് കൊടുക്കാൻ തുടങ്ങി ഈ യുവാവ്. ഏകദേശം അറുപത്തിയൊന്ന് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് ധന്യ അർജുൻ കൈക്കലാക്കിയത്. പണവും പോയി, സ്വർണവും പോയി, ഒടുവിൽ മാനം പോകുമെന്ന അവസ്ഥ. ഇതോടെ ഗത്യന്തരമില്ലാതെ യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി. Kottayam അതിരമ്പുഴ അമ്മഞ്ചേരി കുമ്മണ്ണൂർ വീട്ടിൽ ധന്യ അർജുനാണ് പ്രതി. ധന്യ അർജുനെ പിന്നീട് പോലീസ് ചോദ്യം ചെയ്തു, കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് ചെയ്തു. എന്നാൽ അറസ്റ്റിലായ ധന്യ രാജേന്ദ്രൻ എട്ടു മാസം ഗർഭിണി. കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് ധന്യ അർജുൻ അറസ്റ്റിലായത്. എങ്കിലും എട്ടു മാസം ഗർഭിണി എന്ന പരിഗണനയിൽ പിന്നീട് ജാമ്യം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയായിരുന്നു ഈ സംഭവ പരമ്പര. പണവും സ്വർണവുമൊക്കെ തട്ടിയെടുക്കുന്ന ബുദ്ധി ധന്യ അർജുൻ്റേത് മാത്രമായിരുന്നില്ല, ഭർത്താവ് അർജുൻ്റേത് കൂടിയായിരുന്നു. പരാതിയുമായി യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസിനും വലിയ സന്തോഷം. കഴിഞ്ഞ കുറേ കാലമായി പോലീസിന്റെ നോട്ടപ്പുള്ളിയാണ് ധന്യ അർജുൻ. മുൻപ് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ പി ആർ ഒയെ കേസിൽപ്പെടുത്തിയ യുവതിയാണ് ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഒരു വ്യാജ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയിരുന്നു നേരത്തെ യുവതി. എന്നാൽ യുവതിക്കെതിരെ നിരവധി പരാതികൾ പോലീസിന് മുന്നിൽ തന്നെ നിൽക്കുമ്പോഴായിരുന്നു യുവതിയുടെ വ്യാജ പരാതി. പരാതി അന്വേഷിച്ച ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ പി ആർ ഒക്കെതിരെ പിന്നീട് യുവതി തിരിഞ്ഞു. പി ആർ ഒ തന്നോട് മദ്യവും കൈക്കൂലിയും ലൈംഗിക ബന്ധവും ആവശ്യപ്പെട്ടു എന്നാണ് യുവതിയുടെ പരാതി. പരാതിയുമായി യുവതി കളത്തിലിറങ്ങിയതോടെ പോലീസ് ഉദ്യോഗസ്ഥൻ കുടുങ്ങുക തന്നെ ചെയ്തു.
ഈ ഘട്ടത്തിലാണ് യുവാവിൻ്റെ പരാതി പോലീസിന് മുന്നിലെത്തിയത്. അതുകൊണ്ട് തന്നെ പോലീസിന് വലിയ സന്തോഷം. നിമിഷ നേരത്തിനുള്ളിൽ പോലീസ് അന്വേഷണമൊക്കെ ഊർജിതമാക്കി. ഒടുവിൽ ധന്യ അർജുനെ കുടുക്കുകയും ചെയ്തു. യുവാവിനോട് കാര്യങ്ങൾ തിരക്കിയ പോലീസ് പോലും നടുങ്ങിപ്പോയി. അറുപത് ലക്ഷം രൂപയും അറുപത്തിയൊന്ന് പവൻ സ്വർണ്ണാഭരണങ്ങളും കൈക്കലാക്കിയിട്ടും പ്രതിയുടെയും ഭർത്താവിൻ്റെയും ആർത്തി ഒടുങ്ങിയിരുന്നില്ല. വീണ്ടും അവർ യുവാവിനോട് പണം ആവശ്യപ്പെട്ടു. എവിടെ നിന്നെങ്കിലും കുറെ സ്വർണം വേണമെന്ന ആവശ്യം യുവാവിന് മുന്നിൽ വെച്ചു. ഇനി തൻ്റെ കയ്യിൽ പണമൊന്നുമില്ല, ഒരു പവൻ സ്വർണം പോലും ബാക്കിയില്ല എന്നായി യുവാവ്. മറുവശത്ത് ഭാര്യ ഈ സ്വർണ്ണാഭരണങ്ങളും പണവുമൊക്കെ എന്തു ചെയ്തു എന്ന് യുവാവിനോട് ചോദിച്ചുകൊണ്ടിരുന്നു. ആകെപ്പെട്ട അവസ്ഥയിലായി. ഒടുവിൽ മാനം കൂടി നഷ്ടപ്പെടുന്ന ഘട്ടത്തിലാണ് നേരെ പോലീസിനെ സമീപിക്കുന്നത്. പ്രതികളുടെ സുഹൃത്തായ മണർകാട് സ്വദേശി അലൻ തോമസ് ഇതിനിടയിൽ ഈ വിവരങ്ങൾ ധന്യ അർജുനിൽ നിന്ന് മനസ്സിലാക്കി. അലൻ തോമസും ഈ യുവാവിനെ ഭയപ്പെടുത്തി ആവുന്നത്ര പണം പിടുങ്ങി. ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ഹണി ട്രാപ്പ്. യുവാവ് അക്ഷരാർത്ഥത്തിൽപ്പെട്ടു. ഗത്യന്തരമില്ലാതെ പോലീസിനെ സമീപിച്ചു. ഇവിടെയാണ് പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചത്. സാധാരണ ഇത്തരം ഹണി ട്രാപ്പ് കേസുകളുമായി യുവാക്കൾ പോലീസിനെ സമീപിച്ചാൽ പോലീസും ചെറിയൊരു ബ്ലാക്ക്മെയിൽ തന്ത്രങ്ങൾ നടത്താറുണ്ട്. ആവുന്നത്ര പണം എല്ലായിടത്തു നിന്നും പോരട്ടെ എന്ന് വിചാരിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ടാകുമല്ലോ. എന്നാൽ ഇവിടെ ധന്യ അർജുൻ എന്ന ഈ ക്രിമിനലിനെ തേടിയിരിക്കുകയായിരുന്നു പോലീസ്. മുൻപ് അവർക്കെതിരെ നിരവധി പരാതികൾ പോലീസിന് മുന്നിൽ തന്നെ എത്തിയിരുന്നു. എങ്കിലും പരാതിക്കാർ പിന്നീട് പരാതിയുമായി നിൽക്കാൻ ഭയപ്പെട്ടു. സിനിമാ നടി ലുക്കിൽ എപ്പോഴും മേക്കപ്പ് ഒക്കെ ചെയ്താണ് ധന്യ അർജുൻ്റെ നടപ്പ്. അതുകൊണ്ട് തന്നെ ലുക്കിൽ അങ്ങ് വീണുപോയി താനെന്ന് യുവാവ് പോലീസിനോട് പറഞ്ഞു. നേരത്തെ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ പി ആർ ഒക്കെതിരെ യുവതിയും ഭർത്താവും വിജിലൻസിൽ വരെ പരാതി നൽകിയിരുന്നു. കൈക്കൂലിയായി പണവും മദ്യവും പിന്നെ ലൈംഗിക ബന്ധവും ആവശ്യപ്പെട്ടുവെന്നായിരുന്നു ഈ പരാതി. യുവാവിന്റെ ഭാര്യ എം ജി സർവകലാശാലയിൽ പഠനത്തിനായി എത്തിയതായിരുന്നു അതിരമ്പുഴയിൽ. ഭാര്യ പഠനത്തിനായി സർവകലാശാലയിലേക്ക് പോകുമ്പോൾ വീട്ടിൽ യുവാവ് ഒറ്റയ്ക്ക്. ഈ അവസരമാണ് ധന്യ അർജുൻ മുതലാക്കിയത്. പരാതിക്കാരനെ ഭീഷണിപ്പെടുത്തി ആദ്യം അറുപത് ലക്ഷം രൂപ തട്ടിയെടുത്തു. പിന്നീട് ആ യുവാവിനെയും കൂട്ടി പ്രതി നേരെ ബാങ്കിലേക്ക് ചെന്ന് ബാങ്ക് ലോക്കർ ബലമായി തുറപ്പിച്ചു. ബാങ്ക് ലോക്കറിലുണ്ടായിരുന്ന അറുപത്തിയൊന്ന് പവൻ സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കി. വീണ്ടും പണത്തിനും സ്വർണത്തിനും വേണ്ടി യുവാവിനുമേൽ ശക്തമായ സമ്മർദ്ദം തുടർന്നപ്പോഴാണ് പോലീസിൽ ഒടുവിൽ ഗതികെട്ട് പരാതി നൽകിയത്. ഉന്നതങ്ങളിൽ സ്വാധീനമുണ്ട് ധന്യയ്ക്കെന്ന് പരാതിക്കാരൻ പറയുന്നു. പോലീസും ഇതുതന്നെയാണ് പറയുന്നത്. നേരത്തെ യുവതിക്കെതിരെ ചില പരാതികൾ ഉയർന്നപ്പോൾ ഈ കേസിൽ ഉന്നതന്മാർ ഇടപെട്ടിരുന്നു, പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കൾ. പലരെയും ഇത്തരം കള്ളക്കേസുകളിൽ കുടുക്കി ഒരുപാട് തുക യുവതി കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നു. പലരും മാനഹാനി ഭയന്ന് പുറത്തേക്ക് പറയില്ല. തന്നെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന് കാണിച്ച് യുവതി കൊടുത്ത പരാതി അന്വേഷിച്ച പോലീസുകാരനെതിരെയായിരുന്നു മറ്റൊരു വ്യാജ പരാതിയുമായി യുവതി നടന്നത്.
ഇതോടെ പോലീസിന് തന്നെ യുവതിക്കെതിരെ കേസെടുക്കാൻ ഭയമായി. ആലപ്പുഴ സ്വദേശിയായിരുന്നു ഇപ്പോൾ കെണിയിൽപ്പെട്ട യുവാവ്, എഞ്ചിനീയറിംഗ് ബിരുദധാരി. എന്നിട്ടും ഇത്തരം ഹണി ട്രാപ്പിൽപ്പെട്ട് ജീവിതം തുലച്ച അവസ്ഥ. അതിരമ്പുഴ പോലീസ് കേസെടുത്തതിനെ തുടർന്ന് ധന്യ അർജുൻ ഒളിവിൽ പോയിരുന്നു. മുൻകൂർ ജാമ്യത്തിനും ശ്രമിച്ചു. സൗഹൃദങ്ങളിലെ ചതിക്കുഴികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം അബദ്ധ അവിഹിതങ്ങളിൽ ചെന്നുപെട്ടാൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കുമെന്ന ഓർമ്മ വേണം. അതുതന്നെയാണ് ഇവിടെ യുവാവിന് സംഭവിച്ചത്. എന്നാൽ യുവാവിനും ആശ്വസിക്കാൻ ഇത്തിരിയുണ്ട്. ഇത്തരം ചതിക്കെണികളിൽ ചെന്ന് വീഴുന്ന യുവാക്കൾ പോലീസിൽ പരാതിയുമായി എത്തിയാലും അവർക്കത്ര നീതിയൊന്നും ലഭിക്കാറില്ല. കള്ളപ്പരാതിയുമായി ഇത്തരം തട്ടിപ്പുകാരായ ഹണി ട്രാപ്പുകാർ രംഗത്തിറങ്ങിയാൽ പോലീസിനെ അവർക്ക് നിഷ്പ്രയാസം സ്വാധീനിക്കാൻ കഴിയും. എന്തിനേറെ മാധ്യമങ്ങളിലൊക്കെ കള്ളവാർത്തകൾ നിറയ്ക്കുകയും ചെയ്യും. ഒരു തരത്തിലും യുവാവിനെ ഇവിടെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. എങ്കിലും ഇത്തരം ഹണി ട്രാപ്പുകാരെ പിടികൂടി നിയമത്തിന് മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ട്. സൗഹൃദവും ലൈംഗികതയുമൊക്കെ കെണികളാക്കി പണം തട്ടാൻ ശ്രമിക്കുന്ന അനേകം യുവതികളുണ്ട് കേരളത്തിൽ. ഇത്തരം യുവതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. പീഡകരായ പുരുഷന്മാർക്കെതിരെ ശക്തമായ നിലപാട് പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ സ്വീകരിക്കാറുണ്ട്. അതിനൊപ്പം തന്നെ ഭയപ്പെടേണ്ട മറ്റൊരു വസ്തുതയാണ് ഈ സംഭവം. ഇതുപോലെ എത്രയെത്ര കഥകൾ ഓരോ ദിവസവും കേരളത്തിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.